Hello friends, I am Naila. Welcome back to my YouTube channel. അപ്പം നമ്മളുടെ യൂട്യൂബ് ചാനലിന്റെ പേര് മാറ്റി Little Chef Nailah. അപ്പോൾ ഞാൻ 3 ദിവസമായിട്ട് വന്നില്ല, എക്സാം ആയിരുന്നു. അപ്പം നമ്മളുടെ ഡിഷ് ഒരു നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പം നമ്മളുടെ ഡിഷിന്റെ പേരാണ് കുമ്പിളപ്പം. അപ്പം നമുക്ക് ഇല പറിക്കാം, അതിന് വേണം ഇല. അപ്പം ഫ്രണ്ട്സ്, നമുക്ക് ഈ ഒരു പ്ലാവിന്റെ ഇലയാണ് നമുക്ക് വേണ്ടിയത്. അപ്പം ഇല പറിക്കാൻ വേണ്ടി എത്തുന്നില്ല, നമുക്ക് മമ്മനോട് പറയാം. അപ്പം ഫ്രണ്ട്സ്, നമ്മളുടെ ഇൻഗ്രീഡിയൻസ് പറഞ്ഞാലോ, നമ്മളിതാ നമ്മൾ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ തേങ്ങ നമ്മൾ ചെരുവി വെച്ചതെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ 10 സ്ലൈസിന്റെ ഇത് നമ്മളിതാ ഇങ്ങനെ സ്ലൈസും ചെറിയ ചെറിയ സ്ലൈസ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചക്ക പിന്നെ അരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതാ നമ്മളുടെ ഇല കുമ്പളം ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മളുടെ ശർക്കര എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഏലക്കായ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളുടെ അരിപ്പൊടിയിലിടാനുള്ള ശർക്കരയും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അരിപ്പൊടിയിലിടാനുള്ള ശർക്കരയും നമ്മളിതാ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ തേങ്ങയും ചക്കയൊക്കെ ഇട്ട് വെക്കാനുള്ള ശർക്കര മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. നല്ലോണം മെൽറ്റാവാൻ വേണ്ടിയിട്ട് കാത്തിരിക്കണം. അപ്പം ഫ്രണ്ട്സ്, നമ്മളുടെ ശർക്കരയൊക്കെ ഇതാ നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പം ഗൈസ്, നമ്മൾ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ തേങ്ങ ഇട്ടിട്ട് 5 മിനിറ്റ് തേങ്ങ ഇട്ടിട്ട് നമ്മൾ എന്താക്കണം, നമ്മൾ എന്നിട്ട് ചക്ക ഇടണം. അപ്പം ഫ്രണ്ട്സ്, നമ്മളുടെ പൊടിയിലേക്ക് കുറച്ച് ഉപ്പ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളുടെ ശർക്കര വെള്ളം പോലെ ആയി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഫ്രണ്ട്സ്, നമ്മളുടെ ശർക്കര പാനിതാ ഈ പൊടിയിലേക്ക് ഇട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മളെ അരിച്ച ചക്ക നമുക്ക് ഈ പൊടിയിലിട്ടിട്ട് നല്ലോണം കൈകൊണ്ട് കുഴച്ചെടുക്കണം. അപ്പം ഫ്രണ്ട്സ്, നമ്മളുടെ ഇത് നമ്മൾ മമ്മ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഫ്രണ്ട്സ്, നമ്മളിതാ ഇതിൽ കുറച്ച് ഉപ്പ് ഇട്ടെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ഷുഗർ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾക്ക് നമ്മളുടെ ചക്ക ഇട്ട് കൊടുക്കാം.
അപ്പം ഫ്രണ്ട്സ്, നമ്മളുടെ ചക്കയും തേങ്ങയും ഇട്ട് വെച്ച നമ്മളുടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അപ്പം ഫ്രണ്ട്സ്, നമ്മളുടെ ചക്ക വേണ്ടിയൊരുക്കി അടിച്ചെടുക്കാം. അപ്പം കൂടുതലൊരു നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിച്ചെടുത്തിട്ടുള്ളത്. നമ്മൾക്ക് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മളൊരു ചെറിയൊരു ഈ ഒരു വലുപ്പത്തിലുള്ളൊരു ഉണ്ട എടുക്കണം. എന്നിട്ട് നമ്മൾ നല്ലോണം ഉണ്ടാക്കിയിട്ട് ഇതിൽ നല്ലോണം ആക്കിയെടുക്കണേ. അപ്പം ഗൈസ്, ഞാൻ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു സ്പൂണ് തീനിട്ട് കൊടുക്കാം. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ തീനൊക്കെ ഇട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിൽ ഇങ്ങനെ വെച്ചെടുക്കാം. അപ്പം ഗൈസ്, നമ്മളുടെ കുമ്പളപ്പം എല്ലാം ഇതിങ്ങനെ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്, അപ്പം ഇനി നമുക്കിതാ വെള്ളത്തിൽ വെച്ചിട്ട് നല്ലോണം വേവണം. അപ്പം നല്ലോണം വെച്ച് കൊടുക്കണേ. അപ്പൊ ഓക്കെ ഗൈസ്, അപ്പം നമ്മളുടെ കുമ്പളപ്പം ഇതാ ഇവിടെ ഇങ്ങനെ സ്റ്റീം ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. 10 അതിനെക്കാട്ടിയും കൂടുതൽ നമ്മൾക്ക് വെച്ചു കൊടുക്കണേ. അപ്പം ഫ്രണ്ട്സ്, നമ്മളുടെ കുമ്പളപ്പം അതാ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. അപ്പം എല്ലാവരും ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.